ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും AS Builders-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നുള്ളത് പുളിയറക്കോണം കാവിൻ പുറത്താണ് കേട്ടോ. അവിടെ ഇവിടെ നമുക്കൊരു വീട് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ആ, മൂന്നര സെന്റ് സ്ഥലത്ത് ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. അപ്പോൾ ഈ ഒരു വീടിന്റെ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീടിന്റെ കാഴ്ചകളിലേക്ക് പോവാം. നമ്മൾ കയറി വരുമ്പോൾ തന്നെ നമുക്ക് ആദ്യം കാണാനായിട്ട് പറ്റുന്നത് ഇവിടെ ഒരു കാർ പോർച്ച് ഏരിയ ആണ്. അത്യാവശ്യം വിശാലമായ രീതിയിലും അതുപോലെ തന്നെ അത്യാവശ്യം എൽ ഇ ഡി ലൈറ്റും കാണാൻ തന്നെ അത്യാവശ്യം അട്രാക്റ്റീവായ രീതിയിലാണ് നമ്മുടെ ഈ ഒരു കാർ പോർച്ച് ഇവിടെ ക്രമീകരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ മറ്റൊരു വാഹനം പാർക്ക് ചെയ്യാനുള്ള സ്പേസ് നമുക്ക് ഈ ഒരു ഭാഗത്ത് ലഭ്യമാകുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ഒരു രണ്ട് വാഹനം നമുക്ക് നല്ല രീതിയിൽ പാർക്ക് ചെയ്യാനായിട്ട് പറ്റും. ഇനി ഇവിടെ നിന്ന് നമ്മൾ അകത്തേക്ക് പോകുമ്പോൾ ആദ്യം വരുന്നത് നമ്മുടെ സിറ്റ് ഔട്ട് ഏരിയ ആണ്. അത്യാവശ്യം വിശാലമായ രീതിയിൽ തന്നെയാണ് നമ്മുടെ ഈ ഒരു സിറ്റ് ഔട്ടും ക്രമീകരിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് വീടിന്റെ അകത്തേക്കുള്ള വിശേഷങ്ങളിലേക്ക് പോകാം കേട്ടോ. ഇതാണ് നമ്മുടെ ലിവിങ് ഏരിയ എന്ന് പറയുന്നത്. കയറി വരുമ്പോൾ തന്നെ നമുക്ക് ആദ്യം കാണാൻ പറ്റുന്നത് നമ്മുടെ ഈ ഒരു ടി വി യൂണിറ്റ് ആണ്. അത്യാവശ്യം ഒരു ആ, എന്താ പറയുക, ഒരു പ്രീമിയം ലുക്ക് കിട്ടത്തക്ക രീതിയിലാണ് ഈ ഒരു ടി വി യൂണിറ്റ് ഇവിടെ ക്രമീകരിച്ചിട്ടുള്ളത്. പിന്നെ നമുക്ക് അത്യാവശ്യം സീലിംഗ് വർക്ക് ലൈറ്റ് ആയിട്ടുള്ള രീതിയിലാണ് സീലിംഗ് വർക്ക് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ലിവിങ് ഏരിയയിൽ നിന്നും പിന്നെ നമ്മൾ വരുന്നത് നേരെ നമ്മുടെ ഡൈനിങ് ഏരിയയിലേക്കാണ്. അതായത് ഇവിടെയാണ് നമ്മുടെ ഡൈനിങ് സ്പേസ് വരുന്നത്. ഓക്കെ, ഇതിനോട് ചേർന്ന് വാഷ് സ്പേസ് വരുന്നത് ഈ ഒരു ഭാഗത്ത് തന്നെയാണ് കേട്ടോ. ഇവിടെ ആയിട്ടാണ് വാഷ് സ്പേസും വരുന്നത്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ കിച്ചണും വരുന്നത്. ഉണ്ടല്ലോ, അത്യാവശ്യം കബോർഡ് വർക്കുകളെല്ലാം കംപ്ലീറ്റ് ചെയ്ത എല്ലാ മോഡുലാർ ഫെസിലിറ്റീസും അറേഞ്ച് ചെയ്തിട്ടുള്ള ഒരു കൊച്ചു കിച്ചണാണ് കേട്ടോ. നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ബെഡ്റൂമാണ് വരുന്നത്. ആ ബെഡ്റൂമിന്റെ കാഴ്ചകളിലേക്ക് പോവാം. ഇതാണ് നമ്മുടെ ആ ഒരു ബെഡ്റൂം എന്ന് പറയുന്നത്. അദ്ദേഹം സീലിംഗ് വർക്കൊക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ഒരു എന്താ പറയാ, മനസ്സിന് ഒരു കുളിർമ തട്ടുന്ന രീതിയിൽ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. വളരെ ലൈറ്റ് ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ നോക്കുമ്പോൾ നമ്മുടെ കബോർഡ് വർക്കും അതുപോലെ തന്നെ ഡ്രസ്സിംഗ് യൂണിറ്റ് എല്ലാം ദാ ഈ ഒരു ഭാഗത്തായിട്ട് ക്രമീകരിച്ചിരിക്കുന്നു. ഒപ്പം ഇതിനോട് ചേർന്ന് തന്നെ നമ്മുടെ അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ബാത്റൂമിലെല്ലാം സെറയുടെ ബ്രാൻഡഡ് സാധനങ്ങളാണ് യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഈ വീട്ടിൽ ആകെ മൂന്ന് ബെഡ്റൂമുകളാണുള്ളത്. ബാക്കി രണ്ടെണ്ണം നമുക്ക് മേളിലാണ് വരുന്നത് കേട്ടോ. മേളിലേക്കുള്ള കാഴ്ചകളിലേക്ക് പോവാം. അപ്പൊ ഈ ഒരു സ്റ്റെയർ കയറി നമുക്ക് ഇവിടെ വരുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു പർഗോള കാണാനായിട്ട് പറ്റും കേട്ടോ. ഈ ഒരു ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ സൂര്യപ്രകാശം കറക്റ്റ് വീടിനകത്ത് പതിക്കത്തക്ക രീതിയിലാണ് അത് ക്രമീകരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ രാത്രിയാവുമ്പോൾ ആ ഒരു ഫാൻസി ലൈറ്റിന്റെ ഭംഗി നമുക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലെ ലിവിങ് ഏരിയ എന്ന് പറയുന്നത്. ഇവിടെ നോക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള സീലിംഗ് വർക്കുകൾ കാണാനായിട്ട് പറ്റും. അത്യാവശ്യം മനോഹരമായ രീതിയിൽ ഒരുപാട് വാരി വലിച്ചൊന്നും ചെയ്യാതെ ആവശ്യാനുസരണത്തിനുള്ള സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇവിടെയും നമുക്കൊരു ടി വി യൂണിറ്റ് വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ഇതും എന്താണ് അത്യാവശ്യം ആവശ്യത്തിനുള്ള സ്റ്റോറേജ് സ്പേസുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് അനാവശ്യമായിട്ട് വേറെ ഒന്നും അതിൽ ചെയ്തിട്ടില്ല. ഒരു ടി വി യൂണിറ്റ് ആയിട്ട് തന്നെ അതിനെ എന്ത് ചെയ്തിട്ടുണ്ട്, ക്രമീകരിച്ചിട്ടുണ്ട്. നമുക്കിവിടെ രണ്ട് ബെഡ്റൂമുകളാണ് വരുന്നത്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലെ ഫസ്റ്റ് ബെഡ്റൂം, അതായത് ഈ വീട്ടിലെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ദാ അത്തരത്തിലുള്ള എന്താണ് വലിയ ആഡംബരമില്ലാത്ത രീതിയിലുള്ള സീലിംഗ് വർക്ക് നമുക്ക് കാണാനായിട്ട് പറ്റും. ഒപ്പം ദാ ഇവിടെ തന്നെ നമുക്ക് കബോർഡ് വർക്കുകൾ കാണാനായിട്ട് പറ്റും. ഒരു ഡ്രസ്സിംഗ് യൂണിറ്റ് അതിനോടൊപ്പം വരുന്നു. ഒപ്പം അതിനോട് ചേർന്ന് തന്നെ ബാത്റൂമും വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ടോയ്ലറ്റ്, ഓക്കെ, ടോയ്ലറ്റ് എന്താ ഈ ഒരു ഭാഗത്തായിട്ട് ക്രമീകരിച്ചിരിക്കുന്നു. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. അതായത് ഈ ഒരു വീട്ടിലെ മൂന്നാമത്തെ ബെഡ്റൂമാണ്. ഓക്കെ, ഇവിടെ ഒരു നമ്മുടെ ഡ്രസ്സിംഗ് യൂണിറ്റും കബോർഡും എല്ലാം കൂടെ ക്രമീകരിച്ചിരിക്കുന്നു.
ടോയ്ലറ്റ് ദാ ഈ ഒരു ഭാഗത്തായിട്ടാണ് വരുന്നത്. ഒപ്പം ദാ നമ്മുടെ ബാൽക്കണിയിലേക്ക് പോകാനായിട്ട് ദാ ഇവിടെയും ചെറിയൊരു ഡോർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ദാ ഇവിടെയും ദാ ഓക്കെ, നമ്മുടെ ഒരു ബാൽക്കണി സ്പേസിലേക്ക് ഇറങ്ങത്തക്ക രീതിയിൽ ഇവിടെ നിന്നൊരു ഡോർ, റൂമിനോട് അറ്റാച്ച്ഡ് ആയിട്ട് തന്നെ ഒരു ഡോർ കൊടുത്ത് ബാൽക്കണി സ്പേസും ക്രമീകരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തിരുവനന്തപുരം ജില്ലയിലെ പുളിയറക്കോണം കാവിൻ പുറത്ത് നിന്നും മെയിൻ റോഡിൽ നിന്നും ഒരു നൂറ്റമ്പത് മീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന മൂന്നര സെന്റിൽ ആ, മൂന്ന് ബെഡ്റൂമോട് കൂടിയ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണിത്. അപ്പോൾ ഈ വീടിന് ചോദിക്കുന്ന വില അറുപത്തിയേഴ് ലക്ഷം രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഈ ഒരു നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.